നമ്മുടെ സൂര്യമണ്ഡലത്തിലെ രഹസ്യമായ ഒമ്പതാം ഗ്രഹമായ പ്ലാനറ്റ് എക്സിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടോ? ചിലർ അതിനെ പ്രളയത്തിന്റെ ഗ്രഹമെന്ന് പറയും, അതേസമയം മറ്റു ചിലർ അത് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു മറഞ്ഞിരിക്കുന്ന ലോകമാണെന്ന് വിശ്വസിക്കുന്നു. neptune ഇന്റെ അതിരുകടന്ന് മറഞ്ഞിരിക്കുന്ന ഈ രഹസ്യഗ്രഹം അതിന്റെ രഹസ്യ സ്വഭാവവും ബാഹ്യ സൂര്യമണ്ഡല വസ്തുക്കളുടെ ഭ്രമണപഥത്തെ ബാധിക്കുന്ന ആകർഷണബലവും കൊണ്ട് താരാഗണിതജ്ഞരെയും വാശിയേറിയ വാദവാദികളെയും ഒരുപോലെ കുഴയ്ക്കുന്നു. പ്ലാനറ്റ് X നമ്മുടെ പാരിസര്യത്തിലെ കോസ്മിക് രഹസ്യങ്ങൾ തുറന്ന് അറിയാൻ തക്കതായതാകുമോ? ഈ പിടികിട്ടാനില്ലാത്ത ഗ്രഹത്തെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുന്നു. വൻപാറയുള്ള ലോകമോ അല്ലെങ്കിൽ വ്യൂഹജാഗ്രതയായ ഒരു ഗ്യാസ് ഭീമനോ ആയിരിക്കാമെന്ന സിദ്ധാന്തങ്ങൾക്കൊപ്പം പ്ലാനറ്റ് എക്സിനെ ചുറ്റിപ്പറ്റിയുള്ള രഹസ്യം അതിന്റെ ഭൂമിയിലേക്കുള്ള അപകടകരമായ സ്വാധീനത്തെക്കുറിച്ചുള്ള അനുമാനങ്ങൾക്ക് തീജ്വാലയാണ്. അത് മഹാവിപത്തിന്റെയോ അല്ലെങ്കിൽ തുറക്കാത്ത കോസ്മിക് രഹസ്യത്തിന്റെയോ മുന്നറിയിപ്പായിരിക്കുമോ? നമ്മൾ രാത്രിയാകാശത്തേക്ക് നോക്കുമ്പോൾ പ്ലാനറ്റ് എക്സിന്റെ അത്ഭുതം നമ്മുടെ ബഹുസ്വാധീനത്തിന്റെയും സങ്കീർണതയുടെയും ഓർമ്മയായി മാറുന്നു. ഒരു ദിവസം നമുക്ക് ഈ സൂര്യമണ്ഡലത്തിന്റെ അതിർത്തിക്കപ്പുറത്തുള്ള സത്യാവസ്ഥയെ തുറന്ന് അറിയാൻ കഴിയുമോ? കൂടുതൽ ആകർഷകമായ ചർച്ചകൾക്കായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. ഞങ്ങൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തിരിച്ചെത്തും.